എന്താ അമ്മേ?
ഐസിയുല. അവിടെ ഒരുപാട് ആൾക്കാർക്കൊന്നും നിൽക്കാൻ പറ്റില്ല. ഉണ്ണിയുണ്ട് അവിടെ, അതുകൊണ്ട് ഞാനിഞ്ഞു പോന്നതാ.
അച്ഛനിപ്പോ നല്ല മാറ്റമുണ്ടല്ലോ അമ്മേ.
മാറ്റം ഉണ്ടായിട്ടും കാര്യമില്ല മോളെ. ഇനി എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കണ്ണനെ പോലെ ജീവിതകാലം മുഴുവൻ വീൽചെയറിലാവൂന്നാ പേടി.
അവളൊരു പിശാചിന്റെ ജന്മ മോളെ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന.
എന്ത് ചെയ്യാനാ, ഇപ്പൊ ഇവിടെ ഒരു ടീം അവളെ സപ്പോർട്ട് ചെയ്യുമല്ലേ?
അവളിവിടെ ഇല്ലേ മോളെ?
ഇല്ല, എവിടെ ചുറ്റിത്തിരിയാനായിട്ട് പോയേക്കുവാ. കൊറേ നേരമായി പോയിട്ട്. ഹോസ്പിറ്റലിലോട്ടൊന്നും വന്നില്ലല്ലോ.
ഇല്ല, അവളുടെ അമ്മാവൻ കെട്ടിടത്തിൽ നിന്ന് വീണെന്നറിഞ്ഞാലും അവള് വരത്തൊന്നുമില്ല. അവക്കിപ്പോ അതൊന്നും വലിയ വിഷയമല്ല മോളെ. അവളെ ഇവൻ കയറൂരി വിട്ടിരിക്കയല്ലേ, അവള് പിന്നെ എവിടെയെങ്കിലും പോയിട്ട് വരട്ടെ.
ആ മതി മതി, ഇവിടെ നിർത്തിയാ മതി.
ദേ അവളാണ്.
എവിടെ അറിഞ്ഞിട്ട് നീ ഇതുവരെ?
ഞാനൊന്ന് പുറത്തേക്ക് പോയതാ.
നിനക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം പറയട്ടെ, മഹാലക്ഷ്മിയല്ല തട്ടുപൊളിഞ്ഞ് താഴെ വീണത്, നിന്റെ അമ്മാവനാ.
അത് കേട്ടിട്ട് ഇവിടെ മുഖത്ത് ഒരു സങ്കടവും ഇല്ല.
ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നത്? ഏട്ടത്തിയെ കൊല്ലാൻ വേണ്ടിട്ടല്ലേ അമ്മാവൻ കെണി ഒരുക്കിയത്. അത് അമ്മാവന്റെ നേർക്ക് തന്നെ തിരിച്ചു വന്നു.
ഈ കണക്കിന് എനിക്കെന്തെങ്കിലും ആപത്ത് പറ്റിയാലും നീ ഇതുപോലെ പ്രതികരിക്കുമല്ലോടി.
അതേപ്പറ്റിയൊന്നും എനിക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല
പിന്നെ നിനക്ക് എപ്പോ പറയാൻ പറ്റും എനിക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയിട്ടോ? ദേ, ഞാൻ എന്റെ അച്ഛനെ പോലെ അത്യാസന്ന നിലയിൽ കിടന്നാലും മരിച്ചാലും നീ എന്നെ തിരിഞ്ഞു നോക്കില്ല. കാരണം നീ ഇപ്പൊ ഒരുത്തനായിട്ട് ചുറ്റി തിരിയുന്നുണ്ട് ബൈക്കില്.
എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്?
ഞാൻ നേരിട്ട് കണ്ടടി ചില രംഗങ്ങള്. നീ ഒരുത്തനൊപ്പം ബൈക്കില് അവന്റെ തോളിൽ പിടിച്ചോണ്ട് പോകുന്നത് ഞാൻ കണ്ടടി. ബൈക്ക് ഓടിച്ചവൻ ഹെൽമെറ്റ് വെച്ചോണ്ട് അവന്റെ മുഖം കാണാൻ പറ്റിയില്ല.
പക്ഷെ പിന്നിലിരുന്ന ഇവളെ ഞാൻ വ്യക്തമായിട്ട് കണ്ടതാ.
ആരാടി അവൻ?
എനിക്കറിയില്ല, ഞാൻ ആരുടെയും ബൈക്കിന്റെ പിന്നിലൊന്നും ഇരുന്ന് പോയിട്ടില്ല.
ഓ, പിന്നെ നീ എവിടെയാണ് ഉടുത്തൊരുങ്ങി പോകുന്നത്?
എടി, നിന്റെ വീട്ടിലോട്ട് വിളിച്ചപ്പോഴേ നീ അവിടെ ചെന്നിട്ടില്ലെന്നാണല്ലോ അപ്പച്ചി പറഞ്ഞത്.
ഞാനൊരു വ്രതത്തിലാണെന്ന് നിങ്ങൾ എല്ലാവരോടും പറഞ്ഞല്ലോ.
ഉം.
അതുകൊണ്ട് അമ്പലത്തിൽ പോയിട്ട് അന്നദാനവും കഴിച്ചിട്ടാ വരുന്നത്.
നീ അന്നദാനല്ലടി, അന്നം കഴിച്ചു കാണും. നീയും ആ ബൈക്കിൽ പോയതിനുമായിട്ടുള്ള ബന്ധം തുടങ്ങിയത് കാരണം കുറച്ച് ദിവസങ്ങളായി നീ എന്നിൽ നിന്നും അകലാൻ തുടങ്ങിയിട്ട്. പക്ഷേ നീ എന്നെ മറന്നിട്ട് ഒരുത്തനൊപ്പം ബൈക്കിൽ ചുറ്റുമെന്ന് ഞാൻ കരുതിയില്ല.